നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കരയാനും പറയാനും മാനം തുറന്നിരിക്കാനും ഷാനവാസുണ്ടല്ലോ മോനെ.
ഷാനവാസ് നന്നായില്ലേ?
അല്ല, ഷാനവാസ് നന്നാകലെ, എമ്മാതിരി തേക്കലാ തേച്ചത്. ഇന്ന് ശരിക്കും പറഞ്ഞ ഷാനവാസിനില്ലേ, അതായത് എടുത്തിട്ട് അടിക്കാന്നെല്ലാം പറയില്ല, അങ്ങനെയാണ്. രണ്ട് കാല്, ഒരു കാല് ആദില, ഒരു കാല് നൂറ, എന്നിട്ട് പട്ടവും പട്ടവും എടുത്തിട്ട് അടിക്കുക ചെയ്തത്.
പക്ഷെ ഞാൻ ഹാപ്പി ആട്ടോ, ഷാനവാസ് ഇനിയെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുമല്ലോ.
എന്തേ? ഒരു അല്ല, അയാൾ അങ്ങനെ പാടില്ല, അയാൾ ഇങ്ങനെ തന്നെ വേണമായിരുന്നു, അവൻ ഇങ്ങനെ തന്നെ വേണമായിരുന്നു. കാരണം എന്താണെന്നറിയാ, ഒരുപാട് നാൾ ഇവരെ അങ്ങ് താങ്ങി അങ്ങ് നടന്നിന്. അയ്യോ എന്റെ പെങ്ങളേ, എന്റെ പെങ്ങളേ, എന്റെ പെങ്ങളേ, എന്ത് കിട്ടിക്കഴിഞ്ഞാലും, ഒരു മുട്ടായി കിട്ടിക്കഴിഞ്ഞാൽ ലാ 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 അപ്പൊ അവിടെ ഓടിപ്പോയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും.
പെങ്ങൾ ഫസ്റ്റ്
കുറച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടായി കിട്ടിക്കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് വെണ്ണില കൊമ്പില് രാപ്പാടി എന്ന് മറ്റു കൊടുക്കും. അതുപോലെ തന്നെ ആതിരയാണെങ്കിലോ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ എന്ന് പറഞ്ഞിട്ട് ആതിര അതിനപ്പുറത്ത് എല്ലാം കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അച്ഛനും മക്കളും ഏട്ടനും ആങ്ങളിയും ഒന്നും പറയണ്ട, ഷാനവാസിന് ലോകത്ത് കിട്ടാത്ത ഒരു ലീഡാണ് കിട്ടിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലേ? ശരിയല്ലേ?
ലീഡ് കിട്ടിട്ടാ.
ലീഡ് എന്ന് പറഞ്ഞ എമ്മാതിരി ലീഡ് ഇവന് ജീവിതത്തിൽ ഇതുപോലെ അഭിനയിക്കാൻ പറ്റുക? അതായത് എന്ന് പറഞ്ഞ ഒരു ഏട്ടനായിട്ട്, ഒരു ചേട്ടച്ചൻ, അതാണ് ഒരു തമ്പുരാട്ടി ചേച്ചിയുടെ ചേട്ടച്ചനായിട്ട് ഇവർ അഭിനയിച്ചില്ലേ? അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, ഷാനവാസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്, എടാ ഷാനവാസ് എന്നെനിക്ക് ഇതന്നെ വേണാർന്നേ. കാരണം നീ ഒരു ദിവസം ഇട്ട് കരഞ്ഞപ്പോഴേ ആ അനീഷ് എന്ന് പറയുന്ന ഒരുത്തല്ലേ നിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവനൊരാവശ്യം വന്നപ്പോ നീ അവനെ തേച്ചു. അതായത് അവനെ പട്ടിയെ തല്ലുന്നത് പോലെ അവിടെ ഇട്ട് തല്ലിയില്ലേ അതില. അത് പുറത്തു വരെ ബിഗ് ബോസ് കാണിക്കാതിരിക്കണമെങ്കിൽ അത് എത്ര ഗുരുതരമായിരിക്കും. അത് അക്ബർ എന്ന് പറയുന്ന ഒരുത്ത പറഞ്ഞത് കൊണ്ട് മാത്രമാണ് പൊതുജനം അറിഞ്ഞത്. അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ എന്നിട്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് ചോദിച്ച സമയത്ത് അത് കുട്ടിക്കളിയാണെന്നാണ് ഷാനവാസ് പറഞ്ഞത്.
ആ ലാലേട്ടാ, അത് കുട്ടി, അത് ഇവരെന്താന്ന് നിനക്കറിയില്ല. അത് മാത്രല്ല, കഴിഞ്ഞ ശനിയാഴ്ച ഇവനെ ഞാൻ പുറത്തെത്തിക്കും, ഇവനെ ഞാൻ പുറത്തെത്തിക്കും. ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഈ ഷാനവാസിന് ഇത്രയും കിട്ടലിങ്ങനെ കിട്ടുമ്പോഴേ അനീഷ് ഇങ്ങനെ ഒരു ഇരുത്തമുണ്ട്. അവസാനം അനീഷിന്റെ അടുത്ത് വന്നിട്ട് ഈ ചങ്ങായി ഇരുന്നിട്ട് പറയാ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ആ കണ്ണടച്ചിട്ടുണ്ട് എന്ന്.
കണ്ണടച്ചിട്ടുണ്ടെന്നല്ലേ?
അപ്പൊ അനീഷ് പറഞ്ഞു, ഷാനവാസേ, ഇതാണ് ഷാനവാസേ നിന്റെ പരാജയം. അതായത് ഇതന്നെയാ നിന്റെ പരാജയം. ഞാൻ ഇന്ന് നിന്നെ നോമിനേറ്റ് ചെയ്തു, നിന്നെ ഇതിനു മുമ്പും ഞാൻ നോമിനേറ്റ് ചെയ്തു, കാരണം നീ എൻ്റെ സുഹൃത്താണ്. പക്ഷെ ഇവിടെ നീ എൻ്റെ സുഹൃത്ത്.
അതെ, ശരിക്കും ഗെയിമിനെ ഗെയിമായിട്ട് കാണണം.
ആ പിന്നെ ആ
നമ്മൾ ഫ്രണ്ട്ഷിപ്പ് അല്ല എന്തെന്നായാലും അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവിടെ വെക്കാൻ വേണ്ടി പാടില്ല.
എടോ, അത് മാത്രല്ല,
ലാസ്റ്റ് നമുക്കത് നമുക്ക് തന്നെ പറയാവും.
ഇത് കാണുന്നവർക്കറിയാ ഇവര് പിന്നെ ഈ പാർട്ട്ണർമാരാന്ന്. ഇതിന്റെ ഇടയിൽ പോയിട്ട് എന്തിനാണ് ഈ വെറുതെ അങ്ങ് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് പണ്ട് ജനിച്ച കുഞ്ഞിയാന്ന് പറഞ്ഞ പോലെ എന്തിനീൻ്റെ ഉള്ളിൽ കയറുന്നത്? അതാ ഞാൻ ആലോചിക്കുക. അവർ പാർട്ട്ണർമാർ, അവരായി അവരെ പാടായി, ഇയാളെന്തിനു പിന്നെ അവിടെ പോയിട്ട്?
ആ എന്നിട്ട് ഷാനവാസിന് അത് നല്ലോണം കൊണ്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ നീ എനിക്കെതിരെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതാണെന്നല്ലേ.
ആ പിന്നെ അത് മാത്രല്ല, ഓൾറെഡി ഓൾറെഡി എന്ന് പറഞ്ഞാൽ നൂറാന്ന് പറയുന്നത് ഇന്നലെ പോലും തന്നെ ഭദ്രകാളിയാന്ന്.
പിന്നെ അതും പോരായിട്ട് നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്ക് തീർന്ന്.
എന്നാ അറിയാ, മറ്റേ നമ്മളെ അണ്ണയില്ലേ, മറ്റേ എന്നാ നമ്മളെ മറ്റേ അണ്ണയില്ലേ, എന്നപ്പ ഈ നമ്മളെ പാട്ടുകാരൻ അക്ബർ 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 എന്തോ പറഞ്ഞിന് വീഗാലാൻഡ് ഏട് ടൂർ വന്നേ അന്ന്.
ഏതാണ്? ആ മൂന്നാറിൽ പോയ പോലെ.
എന്നിട്ട് അതാ ഇങ്ങനെ അവനെ കാണുമ്പോഴിങ്ങനെ
സത്യല്ലേ പറഞ്ഞത്, നൂറക്കൊന്നും അവിടെ ഒരു ഗെയിമില്ല ഇപ്പോഴ്.
ഇന്നലെ ഇന്നലെ അതന്നെ. അത് മാത്രല്ല, ഈ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞ് അനീഷ് ഇന്നലെ എന്തോ ഒരു കാര്യം പറയുമ്പോ നൂറനെ മുഖം കണ്ടില്ല നീ, ഇങ്ങനെ എന്തോ ഇഷ്ടപ്പെടുന്നില്ല മൊത്തത്തില്.
അനീഷിനോട് പൊതുവെ വെറുപ്പ്.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാ അയ്യോ സത്യം പറയാ, നീ ഇപ്പൊ പറഞ്ഞില്ലേ ഈ ആദിലമാർക്ക് ഭയങ്കര ഇതുണ്ട്.
ആദിലക്കല്ല അങ്ങോട്ട് മാറി നിക്കടോ ഇങ്ങോട്ട് മാറി നിക്കടോ, എന്തൊരു ഭയങ്കര മോശം.
ഒന്നാ ഒരാളെ പോലും ബഹുമാനിക്കാൻ അറിയില്ല. അതായത് ഒരാളോട് പോലും കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരു സ്നേഹവും ഇല്ല. ഇവറ്റകൾ രണ്ടാളല്ലാതെ വേറെ ആരെങ്കിലും അവരവിടെ സേവ് ചെയ്യുക നീ കണ്ടിട്ടുണ്ടാ?
അല്ലെ അവരെന്നെ പറയുന്നില്ലേ ഷാനവാസിനോടുള്ള സ്നേഹം നമുക്കൊരു ബേർഡനായി മാറിയിരിക്കുകയാണ്, ഇനി ഞാൻ എന്റെ വഴിക്കാണേ എന്ന് പറയുന്നത്.
അതാണ്. അല്ല, ഞാൻ എന്നോട് പറഞ്ഞില്ല, ഈ ബിഗ് ബോസിൽ വന്നതിൽ ഏറ്റവും വലിയ സ്ത്രീകൾ ഉണ്ടെങ്കിൽ അത് ഇവര് മാത്രമാണ്. അതായത് ഇവർ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. പക്ഷേ ഈ പൊട്ടൻ അനുമോ
ഇപ്പൊ അനുമോൾ എന്ത് ചെയ്യുന്നന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, ഈശ്വര ഷാനവാസിനെ പോലെ അനുമോൾക്കും ഒന്ന് തിരിച്ചറിവുണ്ടായിരുന്നെങ്കിലോ.
കിട്ടും അല്ല ഇന്ന് പറയുന്നില്ലേ ഇന്ന് അതേ.
ഇന്ന് കണ്ടില്ലേ, ഇന്ന് ക്യാപ്റ്റൻസിയിൽ കണ്ടില്ലേ അനുമോള്?
പക്ഷേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇവര് വീട്ടുകാർക്കും ഇതിൻ്റെ അകത്ത് ബന്ധമുണ്ട്.
എനിക്കതെന്തോ ഫെയർ ആയിട്ട് തോന്നിയില്ല, അൺഫെയർ ആയിരുന്നു ഭയങ്കര.
എന്താ വെച്ചാൽ അവിടെ പോയപ്പോൾ ഈ അനീഷിന്റെ ഏട്ടൻ പിന്നെ അനിയൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിന് മുന്നേ എടി നീ ഇവറ്റകളുടെ കൂടെ കൂടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രസമുണ്ടാവുമായിരുന്നു.
അല്ല അവരെ കൂടെ കൂടല്ലേ എന്ന് പറയുന്നതിന് പകരം ഒറ്റക്ക് നിന്ന് കളിക്കുന്നെങ്കിലും പറയാറുണ്ട്.
പറയണം, പറയല്ലേ വേണ്ടത്.
ഇന്നലെ ലാലേട്ടൻ വരെ പറഞ്ഞു അനു നീ ഒറ്റക്ക് കളിക്കാ അവിടെ.
ഇതാ എടാ ഞാൻ നിന്നോട് പറയുന്നേക്ക്, എന്റെ പൊന്ന സഹോദരി, ഞാൻ ഒരു കാര്യം മതിക്ക് ഈ പെൺകുട്ടികൾക്ക് രണ്ടെണ്ണത്തിനെന്ന് പറഞ്ഞാൽ ഇവരെ ആക്ഷൻ കണ്ടു കഴിഞ്ഞാല് ഒരാൾ പോലും ഇവരെ അടുപ്പിക്കത്തില്ല.
ഇവർ ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറെ ഷാനവാസിന്റെയും കുറെ അനുമോളുടെയും കൂട്ടുകൊണ്ടാണ് അവർ ഇത്രയെങ്കിലും എത്തിയതെന്നാ എനിക്ക് തോന്നുന്നത്.
അതാണ് നീ. പക്ഷേ അതെ, ഞാൻ വേറൊരു കാര്യം കൂടി ഞാൻ നിന്നോട് ചോദിക്കട്ടെ.
മറ്റല്ലാതെ അവർക്ക് എന്ത് ഗെയിം അവിടെ ഉണ്ടായിരുന്നത്?
അതായത് ഇവര് ശരിക്കും പറഞ്ഞ ഈ അനുമോള്, ഇപ്പൊ അനുമോൾ അവർക്കൊരു ബാധ്യതയായിരിക്കുക. അനുമോളെയും കൂടി ഇനി ഇവര് ചവിട്ടി പുറത്താക്കും.
ആ പുറത്താക്കിയിട്ട് അനുമോള് രക്ഷപ്പെടുന്ന ഞാൻ എന്റെ അഭിപ്രായം.
ഇന്നലെ രാത്രി പിന്നെ അല്ല, പക്ഷെ അനുമോൾ ഇന്നേ പുറത്താക്കി. ഇന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആര്യനാകരുത്. കാരണം എന്താ, ആര്യൻ നോമിനേഷൻ ഫ്രീ ആവുന്നേരം അതന്നെയല്ലേ അതന്നെ പറയുന്നേ.
അനുമോളും ആകരുതെന്ന് വിചാരിച്ചില്ലേ? അനുമോളെ ബാക്കിയുള്ളവര് പറയുന്നത് ഓക്കെ, ഇവരും അങ്ങനെ ചെയ്യുന്ന ഞാനൊട്ട് പ്രതീക്ഷിച്ചില്ല.
പിന്നെ ഈ രണ്ട
അനുമോൾ ആക്ച്വലി കൈ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ.
അത് മാത്രല്ല, വേറൊരു കാര്യം ഇന്ന് ആദില പറയുന്ന ഇത് പിന്നെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവറ്റുകളുമായിട്ടുള്ള ബന്ധമൊന്നും നമുക്ക് വേണ്ട. കാരണം അവർക്ക് വേണ്ട ബന്ധം, അവർക്ക് ഈടെ വെച്ച് തീർക്കണം. കാരണം എന്താ അറിയാ, ആദിലൊക്കെ നല്ല പേടിയുണ്ട് ഒന്നാമത് ഈ നൂറ പോവാന്ന്. നൂറ കഴിഞ്ഞപ്പുറത്തെ പേടിയാണ് ആദില പോവാന്ന്. രണ്ടു പേർക്കും പേടിയുണ്ട് ഇല്ലേ? അതായത് അനുമോള ഈ നൂറക്ക് കണ്ടൂടാ. അത് നീ ശ്രദ്ധിച്ചിനാ?
അതെ, അത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അതാണ്.
അനുമോള് പറയുകയും ചെയ്യുന്നുണ്ട് എനിക്ക് നൂറേനെക്കാളും അറ്റാച്ച്ഡ് ആയത് ആദിലയുടെ അടുത്ത്.
അതെ,
അത് കേൾക്കുമ്പോ നൂറൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരും.
ആ അതന്നെ. നൂറൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഓർത്ത് ഈ നൂറ ഭയങ്കര ഡീസൻ്റാന്നാന്ന്. പക്ഷേ നൂറ ഈ അനുമോളെക്കാട്ടിയും ഭയങ്കര വിഷാന്നാ എനിക്ക് തോന്നുന്നത് ഇപ്പോ. കാരണം അങ്ങനെ ഈ മുഖം അല്ല, അനുമോളല്ല ഈ ആദില.
അനുമോള് വേഷാണെന്നൊന്നും എനിക്ക് അഭിപ്രായം.
കാരണം അനുമോൾ ഓൾറെഡി വിഷാന്ന്. വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിഷാന്നല്ലേ, ഇവരെ അടിമ വിഷാന്ന്, ഇവരടിമയാണ് ഈ അനുമോളും അതേപോലെ തന്നെ ഈ ഷാനവാസിനെ ഇവരെ അടിമയാക്കി വെച്ചേക്കുക.
അങ്ങനെ അതിലൊരു മാറ്റം വരും വരും.
പക്ഷെ ഇല്ല, മാറ്റം വരണ്ട. കാരണം ഇങ്ങനെ വേണം ഒരു 30 ദിവസം കൂടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അണ്ണൻ അവിടെ ട്രോഫി ഉയർത്തുമ്പോൾ ഇവരെല്ലാടെ വേണമായിരുന്നു. അതാ വേണ്ടത്. കാരണം ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. എന്നാ ഈ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ അറിയാ? അയാൾ അന്നും ഇന്നും ഒന്നാണ്.
അത് ശരിയാണ്.
അതാണ് അയാൾക്ക് എന്ത് പാളിച്ച വന്നോട്ടെ, അയാൾ എന്ത് കുറ്റം പറഞ്ഞോട്ടെ, പക്ഷെ അയാൾ ഗ്രൂപ്പ് കയറുന്നില്ല.
അയാളൊരു സിമ്പിൾ ഗെയിമാണ്. എല്ലാരും കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഗ്രൂപ്പ് കേറുന്നില്ല എന്ന് മാത്രല്ല, ന്യായം കണ്ടെടുത്ത് സംസാരിക്കുന്നുണ്ട്.
അയാള് അതായത്
ഇന്ന് തന്നെ ആ ഒരു നെവിന്റെ കേസ് ഉണ്ടായിരുന്നില്ലേ?
സംസാരിക്കുന്നുണ്ട്.
നെവിൻ വന്നിട്ട് ഇവരുടെ മേലെ വീണ് ആ ഒരു ഇഷ്യൂ, ആ ഒരു സമയത്ത് ആക്ച്വലി ആര്യനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെവിൻ അത് കളിച്ചത്.
അതെ അതെ
അപ്പൊ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ ആദിലയും നൂറയും പോലും സംസാരിക്കുന്നില്ല.
അതെ അതെ. ഇല്ല, അനീഷ് സംസാരിച്ചു.
അവിടെ വന്നിട്ട് അനീഷാണ് പറയുന്നത്, ആ ഇത് നീ ചെയ്യുന്നത് ആര്യന് വേണ്ടിയിട്ടല്ലേ, ബാക്കിയുള്ള രണ്ടുപേരും ഇവിടെ ഗെയിം തന്നെയല്ലേ കളിക്കുന്നത്, മാറി നിക്ക് അല്ലേ?
അത് അത് എന്നറിയാ, അവിടെയുള്ള എല്ലാവരും സാഡിസ്റ്റുകളാണ്. അതായത് അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ വേദന കാണാൻ വേണ്ടിയിരിക്കുന്ന ടീമാണ്. പക്ഷെ അനീഷ് അങ്ങനെയല്ല. അനീഷിനെ നീ ശ്രദ്ധിച്ചിട്ടുണ്ട്? അനീഷ് ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഓടിച്ചെല്ലും. പിന്നെ അയാളെ ഒറ്റയ്ക്ക് എല്ലാവരും കൂടി ആക്രമിച്ചു കഴിഞ്ഞാൽ കമ്മാന്ന് മിണ്ടൂല.
അതെ, അത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതാണ് പറയുന്നത്. അയാൾ എത്രത്തോളം അയാൾ ആക്രമിച്ചു ഇവര്.
അയാളുടെ വായിന്ന് ഒരു വൃത്തികെട്ട വാക്ക് പോലും വന്നിട്ടില്ല.
ആ ഒരു ഇല്ല, ഒരു പോടി പോടിന്ന് വരെ അയാൾ പറയില്ല.
അതൊരു ക്ഷമയുടെ നെല്ലിപ്പലക കാണിച്ചിട്ടുണ്ടല്ലേ ആദിലെല്ലാം.
ആ പക്ഷെ അയാൾ ശരിക്കും ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത് അഭിനയമല്ല, ഇത് അയാൾ ഒറിജിനലാണ്. കാരണം ഇതൊരിക്കലും അഭിനയമല്ല, ഒരിക്കലും നിൽക്കാൻ പറ്റൂല.
ഇത്രയും ദിവസം ഒന്നും ഇങ്ങനെ പിടിച്ചിക്കാൻ പറ്റില്ല,
കാരണം അയാൾ ഇതാണ് അയാൾ കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ അയാളുടെ ആ ഒരു ജീവിതം, അയാളുടെ വിദ്യാഭ്യാസം, അയാളുടെ തൊഴിൽ, ഇതെല്ലാം കൊണ്ടാണ് അയാൾക്ക് ഇത്രയും ആൾക്കാരുടെ അടുക്ക ഇത് കിട്ടിയതെന്നാണ് ഞാൻ പറയുള്ളൂ.
പിടിച്ചിക്കാൻ പറ്റിയതെന്ന് പറ.
പിന്നെ കാരണം അത് മാത്രം, അതുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടമോ. കാരണം ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അനീഷ് അവിടെ ഒറ്റയ്ക്കേ നിൽക്കുള്ളൂ. ആ ഒറ്റയ്ക്ക് വേറെ ആർക്കും കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഈ അനുമോൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതുപോലെ ഇന്ത്യ ഷാനവാസിന് കഴിഞ്ഞിട്ടുണ്ടോ?
അനുമോൾ ഒറ്റക്കായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഈ ആദില നൂറ കമ്പനിയിൽ പെട്ടുപോയിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഒരു മോചനം ഉണ്ടാകും.
അതായത് ഈ ആദില നൂറ, ആദില ഈ പിന്നെ എന്താ വെച്ചാൽ അനുമോളില്ലേ, അതായത് അനുമോള് പറഞ്ഞു ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഇന്നെല്ലാം നല്ല വൃത്തിക്ക് കളിച്ചു കേട്ടോ.
അത് ആദില കേട്ടു, ഇല്ലടി ഞാൻ നിന്റെ ഭാഗത്ത് ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പുറത്ത് പോയിട്ട് ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇവര് രണ്ടുപേരും വെണ്ണില കൊമ്പിലെ രാപ്പാടികളായിരുന്നു. അതാണ് ഇപ്പോഴൊന്നും പറഞ്ഞാൽ പാട്ട ഗേൾസ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് എന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്.
അവരിട്ട പേര് തന്നെയാണത്.
അത് മാത്രമല്ല, നീ ഏറ്റവും വലിയ നിങ്ങളെ വൃത്തികേടെന്ന് അറിയാം, മൂന്ന് പേരും കൂടി ഒരുമിച്ച് അവർ ഡ്രസ്സ് മാറല്. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ എന്തിനാ കരുതി ബിരിയാണി കഴിക്കാനാ?
ഡ്രസ്സിംഗ് റൂമിൽ സ്വകാര്യം പറയാൻ പോന്നേന്ന് മൈക്ക് മാറ്റി വെച്ചിട്ട്.
അല്ലപ്പാ, നീ കാണുന്നുണ്ടാ? നീ കാണുന്നുണ്ടാ?
എന്ത്?
നീ കാണുന്നുണ്ടാ അതിൻ്റെ ഉള്ളിൽ എന്നാ നടക്കുന്നത്? ബിഗ് ബോസ് കാണുന്നുണ്ടാ? നമ്മൾ കാണുന്നുണ്ടാ?
അതുകൊണ്ടല്ലേ ബിഗ് ബോസ് പറഞ്ഞ മൈക്കിടാതെ എവിടെ അതിന്റെ ഉള്ളിൽ കയറരുത്, മൂന്ന് പേര് ഒരുമിച്ച് കയറരുത്.
ആ എടാ, ഞാൻ നിന്നോട് ഇത് നിന്നോട് പറയുന്നല്ലേ അതിൻ്റെ ഉള്ളിൽ മൈക്കാന്നേ ആയിരുന്നു.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ആദ്യമേ പറയണായിരുന്നു, ആദിലി നൂറി ഒരുമിച്ച് കുളിക്കുമ്പോ എല്ലാ കപ്പിൾസും ഒരുമിച്ചാണോ കുളിക്കുന്നത്? അല്ല പിന്നെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പോലും. എന്ത് ഡയലോഗ് ആണ് ഇതൊക്കെ?
ഞാൻ പറയുന്നത് അത് മാത്രമല്ല, വേറെ കാര്യമുണ്ടേ.
ഇതിനു മുമ്പേ കപ്പിൾസ് അവിടെ വന്നിട്ടുണ്ട്, അവരെല്ലാം ഒരുമിച്ചാണോ കുളിച്ചോണ്ടിരുന്നത്?
ഞാൻ അല്ലല്ല, ഞാൻ നിന്നോട് വേറൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തന്നെ നശിപ്പിക്കുന്നത് ചില ഇങ്ങനെയുള്ള ടീമുകളാണ്. എന്നാ കാരണം എന്നറിയാം, നമ്മൾ ഭാര്യയും ഭർത്താവും ആന്ന്, അല്ലെങ്കിൽ പിന്നെ ഇതാന്ന് എല്ലാം വിചാരിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ആരെങ്കിലും ഇങ്ങനെ വെക്കണോ? അത് നീ ഒന്ന് പറ.
സത്യാണെന്നല്ലേ?
ആ പബ്ലിക്കായിട്ട് ആരെങ്കിലും ഇത് വെക്കുവാ? ഈറ്റങ്ങൾ എന്ന് പറയുന്ന ഒരു മഴ വരുമ്പോഴേക്ക് ആ എന്ന് പറഞ്ഞിട്ട് ഇത് തുടങ്ങി, പിന്നെ എന്തെങ്കിലും ഇത് വരുമ്പോഴേക്ക് ഇത് പറഞ്ഞാൽ
ഇതൊരു ഷോയാന്ന് മനസ്സിലായില്ലേ? അതിൽ കുറച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ കാണാനുണ്ടാവുള്ളൂ.
അല്ലടാ, എന്നാ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഇങ്ങനെ
എന്താ പുട്ടിന് എന്നാ പറയാ, പുട്ടിന് തേങ്ങയിടുന്നത് പോലെ.
അല്ല, എന്നാ പിന്നെ ഇങ്ങനെ കൊടുക്കുന്ന ആളെ ഇതാക്കിയാ പോരെന്ന്. ആ എന്നാ വന്നോ ഉമ്മക്കുന്ന ആളാന്ന്. പക്ഷെ ഇവർക്കൊരു കാര്യമുണ്ട്, അതന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ? നിങ്ങളെന്തേ പറയുന്ന
ജിസേലിന്റെ അടുത്ത് ഇവർക്ക് ആ ഒരു ഫൗൾ പറ്റി പോയിന്. കാരണം എന്താ അറിയാ, ഇത്രയും ബോൾഡായ ഒരു സ്ത്രീ അല്ലേ, എത്ര നല്ല ഇതിലാ പെരുമാറുന്നത് അല്ലേ ശരിക്കും പറഞ്ഞാ.
സത്യല്ലേ? അവര് ആ ഒരു എവിക്ഷൻ എപ്പിസോഡ് കണ്ടപ്പോ സത്യം പറഞ്ഞ ആ ഒരു ഭയങ്കര ഇമോഷണൽ ആയി പോയി അവരുടെ വീഡിയോ ഒക്കെ കാണുമ്പോ.
പിന്നെ അതെ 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 സത്യമായിരുന്നു. എൻ്റെ അഭിപ്രായത്തിന് ശരിക്ക് ഈ ജിസേല് അല്ല, ഈ ജിസേലിന് സംഭവിച്ചെന്നാ എനിക്കറിയാം, ഈ ആര്യന്റെ കൂടെ കൂടിയതാ ജിസേല്.
പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഇന്റർവ്യൂ എല്ലാം കണ്ടിട്ട് റെസ്പെക്റ്റാ തോന്നിയത്.
ആ അവസാനം ജിസേലിന് മനസ്സിലായി വേണ്ടായിരുന്നു എന്ന്.
അതെ, ആര്യം ശരിക്കും ജിസേലിനെ ഉപയോഗിച്ചെന്നെ.
ജിസേല് ജിസേല് വേറെ കാര്യം, ജിസേലിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ആൾ അനീഷ എന്നും പറഞ്ഞു.
അത് അനുമോള് പറഞ്ഞത് കറക്റ്റാന്ന്. ആര്യൻ ജിസേലിനെയാ യൂസ് ചെയ്തോണ്ടിരുന്നത്. അതെ.
അതാണ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ പറ്റി പോലും അനീഷ് കുറ്റം പറഞ്ഞില്ല.
ആ അതെ.
ഈ പോന്ന ഇപ്പൊ ബിന്നി വരെ ഇന്നലെ അനീഷിന്റെ പേര് പറഞ്ഞില്ല. നേരെ മറിച്ച് ബിന്നീനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞിട്ടുണ്ടാ? ഇവിടെ എല്ലാരും ബിന്നീനെ പറ്റിയിട്ട് എന്തെല്ലാം മോശം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബിന്നിക്ക് അറിയുന്നില്ല അനീഷാണ് പുറത്ത് ഇത് ഈ കുറച്ചധികം പ്രേക്ഷക പിന്തുണയുള്ളത് എന്ന്.
ആ ആഹാ ആ
അവള് പ്രതീക്ഷിക്കുന്നത്, അവള് വിചാരിക്കുന്നത് ഷാനവാസ് ആണെന്ന്. കാരണം മാസ് കാണിക്കുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമല്ലോ.
<laughs> സത്യായിരുന്നു. പക്ഷെ ഇവർക്കിപ്പോ ആകെ ഇതായിട്ടാ ഉള്ളത് കേട്ടാ. ആരാ പുറത്തു പോയാ നല്ല പേടിയുണ്ട്.
ശരിക്കും ഷാനവാസ് മാസ് ആണെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടേനെ. പക്ഷെ ആദില നൂറയുടെ പെങ്ങളൂട്ടി പാസം വന്നേരെയാണ് ആള് പോയതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഞാൻ നിന്നോട് ഈ അല്ലല്ല എന്നാ അറിയാ, ഈ പെങ്ങളെ കുട്ടിയെ പാസ് എടുക്കുമ്പോ നമ്മൾ എപ്പോ ശ്രദ്ധിക്കണ്ടേ എന്നാ അറിയാ, ഈ പെങ്ങന്മാരെ അവർക്ക് ഇഷ്ടാന്നോ നോക്കണോ, അത് വേണാർന്ന്.
അല്ല, എന്തൊന്നും ഓവറായി കഴിഞ്ഞാൽ കാണാൻ പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ ഇത്രയും അലമ്പാക്കിയത് പെങ്ങളൂട്ടി പാസ്സാണ്.
ആ പിന്നെ ഇപ്പൊ കഴി ഞാൻ പറഞ്ഞേക്കേ, കഴിഞ്ഞ സീസണിൽ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെണ്ണ് ഏടി എത്തേണ്ടിയിരുന്നു എനിക്കറിയാം. അതിനെ പക്ഷേ ഈ പെങ്ങൾ പാസ് അടിച്ചിട്ട് ഇവന്മാരെല്ലാം കൂട്ടിയിട്ട് നെഗറ്റീവ് ആക്കി പോയത്.
നമ്മളെ തീപ്പൊരിയോ ഒക്കെ ഒന്ന് ആളിക്കത്തൊന്നും ചെയ്തേരെ.
തീപ്പൊരി ഏടി എത്തൂലപ്പാ, ഇല്ല കത്തൂല. എന്ന കാരണം എന്താ അറിയാ, തീപ്പൊരിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനമനസ് കയറാൻ പണിയാണ് എന്നാ അറിയാ. അവിടെ ജനമനസ് കയറി റോക്കി തന്നെയാണ്. കാരണം എന്താ അറിയാ, അത് സംഭാഷണം ഉണ്ട് രീതിയിൽ ഇത് അതാണ് മനസ്സിലാക്കേണ്ടത്. ചില ആൾക്കാർ നല്ല രീതിയിൽ സംഭാഷണം ഉണ്ടാവും, അങ്ങനെ കയറി. ഇപ്പൊ അപ്പാനി ശരത്ത് ആള് പാവാണെങ്കിലും ഓന്റെ സംഭാഷണം ആർക്കും ഇഷ്ടപ്പെടൂല.
ആള് അവിടെ ഭയങ്കര ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് ആദ്യമേ വന്നു നിന്നത്.
അങ്ങനെ ആ ആ അതെ അതെ.
അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാതായി പോയത്.
നേരെ മറിച്ച് റോക്കി എങ്ങനെയാ അറിയാ, ഓൻ അഹങ്കാരിയാന്ന്. നേരെ മറിച്ച് എന്താ, ഓനൊരു പവർ ഇല്ലാത്തവനുമാണ്, ഓൻ നല്ലവനുമാണ്, ഓൻ അങ്ങനെയാണ്. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ചിലപ്പോൾ തീപ്പൊരീനെ പോയിട്ട് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെയാക്കുമായിരുന്നു. നേരെ മറിച്ച് റോക്കിനെ പോയി ഹലോ എന്ന് തന്നെയാക്കുമായിരുന്നു. അതാണ് അങ്ങനെ ഒരു ഇതുണ്ട് ജനങ്ങൾക്കില്ലേ, ഒരു നോട്ടത്തിനങ്ങ് ഇഷ്ടപ്പെടണം, ചില ആൾക്കാരെ അങ്ങ് ഇഷ്ടപ്പെടും. അതാണ് അതിപ്പം എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ മോഹൻലാലും ശങ്കറും ഈ മോഹൻലാൽ ശങ്കറും, മോഹൻലാൽ വില്ലനായിട്ട് വന്നതാണ്, ശങ്കറോ നായകനായിട്ട് വന്നതാണ്. പക്ഷെ ശങ്കറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും ആട്ടി ഓടിക്കും. മോഹൻലാൽ അങ്ങനെയല്ല, എന്നാ മോനെ സുഖാണ് എന്നല്ല ചോദിച്ചു അങ്ങനെ അയാൾ കയറിയത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനീഷിനെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ അയാളിപ്പോ എല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അക്ബറൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാറാണ്, ഷാനവാസ് രുദ്രേട്ടൻ സ്റ്റാറാണ്. പക്ഷെ ഈ ആര്യനെ ആർക്കും ഇഷ്ടപ്പെടൂല പെട്ടെന്ന് എന്നാ ഒരു അഹങ്കാരത്തിലാണ് സംസാരിക്കുക. അതാണ് ഇപ്പോൾ പകുതി ആൾക്കാർക്കും ആര്യനെ ഇഷ്ടമല്ല, ഓരോ നേരത്തെ ഒരു പക്വതയില്ല. അതുപോലെ ലക്ഷ്മി ഒരു അഹങ്കാരത്തിലാണ് സംസാരിക്കുക.
ആ ലക്ഷ്മി ഭയങ്കര ഒരു ടീച്ചറോ പ്രിൻസിപ്പലോ, അത് പറഞ്ഞ കറക്റ്റാ, പ്രിൻസിപ്പലോ അമ്മയോ ഒക്കെ ആവാൻ ശ്രമിക്കുന്ന പോലെ തോന്നും.
ആ അതന്നെ, അമ്മയല്ല അത് ലക്ഷ്മി.
ഇപ്പൊ കുറച്ച് കുത്തിത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ലക്ഷ്മിക്ക് വേറെ എന്തൊക്കെയോ ഫേവറിസം ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്.
എന്ത് ഫേവറേറ്റിസം? അവൾക്ക് സാബുമാനോട് ഭയങ്കര
സാബുമേനോട് മാത്രമല്ല, ലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് അവിടെയുള്ള ആൾക്കാർ, അതായത് നമ്മളിപ്പോ ഒരു
ഞാൻ വലിയ ആളാന്ന് ഇവർക്കൊന്നും അറിയാൻ പാടില്ല എന്നുള്ള ഒരു
ഇവർക്കൊന്നും അറിയാൻ പാടില്ല എന്നുള്ളതുമല്ല, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പ്രശ്നങ്ങൾ വരെയുണ്ട് ലക്ഷ്മിക്ക്.
പകയാ. പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പിൽ ഇവരായിട്ട് കണ്ടുമുട്ടും.
പകയല്ല, പകയല്ല, അത് ഇതിൻ്റെ അകത്തോട്ട് എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. അത് കൃത്യമായിട്ട് ഞാൻ വേണമെങ്കിൽ ഇത് ക്യാമറ ഓഫ് ചെയ്ത് പറഞ്ഞു തരാം. കാരണം അത്രത്തോളം അങ്ങനെ ചെറിയ ഒരു ഇതുണ്ട്.
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ അതുണ്ട്, അതന്നെ.
ആദ്യമൊക്കെ പറഞ്ഞിരുന്ന ഒരു ആൺവിരോധിയാണ് ആൺവിരോധിയാണോ എന്നുള്ള നിലക്ക്.
ആ ആണ് വിരോധി ഒന്നല്ലായിരുന്നു. നിങ്ങൾക്ക് എന്താണ് വിരോധി? ഇതിൻ്റെ അകത്ത് വരണം എന്നുണ്ടെങ്കിൽ തന്തേനെയും തള്ളേനെയും എന്തെങ്കിലും പറയണമായിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇപ്പൊ ഇതിൻ്റെ അകത്ത് ആ അതന്നെ.
ആ ആ അത് മനസ്സിലായി മനസ്സിലായി. ആ മതി, ഇനി പറയണ്ട.
ആ അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. മനസ്സിലായി, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ അത് ചില സ്ഥലത്തൊക്കെ ഉണ്ട്, ചില പിന്നെ വീട്ടിലൊക്കെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമായിരുന്നു, മനസ്സിലായ? ആ ഒരു ഇത് ഉണ്ടാവുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നടന്നത് ഈ കാര്യങ്ങളെന്ന് ഞാൻ പറയുന്നുള്ളൂ.
പക്ഷെ എന്തായാലും ഇന്നത്തെ നോമിനേഷനിൽ സാബുമാൻ വന്നിട്ടില്ല, അറിയോ നിങ്ങക്ക്?
അപ്പൊ സാബുമാൻ വരൂലവായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് വെറുതെ ഇരിക്കുന്നത് നല്ലതാ കുഞ്ഞെന്ന് തന്നെ.
എനിക്ക് ടോപ്പ് 10 ഒരിക്കലും യോജിക്കാനേ പറ്റുന്നില്ല. സാബുമാനല്ലോ ടോപ്പ് 10-ല്, അതിന് മാത്രം എന്താ അവിടെ ചെയ്തിന്?
സത്യ ഓന്റെ 2-3 വീഡിയോസ് ഞാൻ കണ്ടുവേ.
ഇതിലും ഭേദം ആ ബിന്നിക്ക് അവിടെ ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നില്ലേ?
ആ അതന്നെ സത്യമായിരുന്നു.
ബിന്നിയൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ട്.
പിന്നെ എൻ്റെ അഭിപ്രായത്തിന് ഇപ്പോഴാണ് ആ ശാരീരികം വേണ്ടിയിരുന്നു.
ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് അത് വേറെ.
ആ ഇന്നത്തെ ക്യാപ്റ്റൻ അല്ല, മണ്ണും ചാരി നമുക്ക് പെണ്ണും കൊണ്ട് പോയതല്ല.
മണ്ണും ചാരി നിന്ന പെണ്ണും കൊണ്ട് പോയത് പറഞ്ഞ പോലെ.
എന്താ കാരണം എന്നറിയാവുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ചൊക്കെ ആ ഒരു ഇത് തന്നത് നവീൻ തന്നെയാണ്.
ഇവര് ഇന്നയാൾക്ക് കിട്ടരുത് എന്ന് ആദ്യമേ ഇവര് തീരുമാനിച്ചു വെച്ചിരിക്കുക.
അതെ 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 അതെ
അനുമോൾക്ക് കൊടുക്കരുത്, ആര്യന് തീരെ കൊടുക്കരുത്, ആര്യൻ നോമിനേഷൻ ഫ്രീ ആയി പോകും അല്ലേ?
അതെ അതെ അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇന്ന് ആര്യന് അത് തെറ്റ് തന്നെയാണ് ആര്യന് അന്ന് കിട്ടേണ്ടത്. കാരണം എന്താ അറിയാം, ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടെന്നാ അറിയാം, അത് ലാലേട്ടൻ കാണിക്കാനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ
സാബുമാൻ അല്ലേ?
ഇങ്ങനെ ഒരു മണിക്കൂർ പിടിച്ചാലും ഒന്നും ആവില്ല. ഇങ്ങനെ നേരെ മറിച്ച് ഇങ്ങനെയാ പിടിച്ചിട്ടുണ്ടെങ്കിലേ ഒരു 10 മിനിറ്റ് ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. അതാണ് ഈ പിടുത്താന്ന് ശരിക്ക് ആര്യം പിടിച്ചത്.
ആര്യൻ ശരിക്കും സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ടായിനാ?
പക്ഷേ മറ്റവനുണ്ടല്ലോ ഈ സാധനം ഇവിടെ ഒരു താക്കം വെച്ച് കൊടുത്തിന്, ഒരു മസിലും ഒരു ഇതുമല്ല.
അവനൊരു മസിൽ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
കാരണം അവന് കൃത്യമായിട്ട് ഇതിട്ട് അഭിനയിക്കുക ചെയ്തത്.
ഓ ഭയങ്കര നിക്കാൻ എന്നിട്ട് എല്ലാരും വന്ന് തടവി കൊടുക്കുന്നൊന്നും പറയണ്ട.
ആ ഓരോ തടയെ കൊടുക്കുന്നു, ഓന് എന്തെല്ലാം പ്രഹസനങ്ങളായിട്ട് നിങ്ങള്. അതാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അതാ പറഞ്ഞത് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ.
ശരിക്കും ആര്യനത് ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാ. കാരണം ഇടത്തെ കയ്യിൽ വന്ന് പിടിച്ചിരുന്നേ പോരാത്തന്നെ ഇപ്പുറത്തെ സൈഡിലുള്ള വെയിറ്റും ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ഇന്ന് എന്ത് വെയിറ്റ് ഉണ്ടെങ്കിലും ശരി, അവിടെ എന്ന് പറഞ്ഞാൽ അൺഫെയർ തന്നെയാണ് അത് നടന്നത് അവിടെ എന്ന് പറഞ്ഞാൽ.
അതെ, ഇന്നത്തെ ഗെയിം അൺഫെയർ തന്നെയാണ് ക്യാപ്റ്റൻസി ടാസ്ക്.
ആ അതന്നെ. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു, അവര് കൈ വീഴുന്നവരെ അവര്.
അനുമോളാണെങ്കിൽ ഒരു ഇഞ്ച് പോലും അനങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കായിരുന്നു.
ആ അത് മാത്രല്ല. ആ അതെ അതെ.
അതിലൊക്കെ എന്തോ വൈരാഗ്യം തീർത്തത് പോലെയാണ് അനുമോള്.
അല്ല, ആദിലൊക്കെ വൈരാഗ്യമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ല, ആദില നൂറ അവർക്ക് ആരുമായിട്ട് കമ്മിറ്റ്മെന്റ് ഇല്ല. അവരെന്ന് പറഞ്ഞ് ഏട്ട ആ ഒന്നുമില്ല.
ആ ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്തെന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അനുമോളെ അനുമോൾ ഔട്ടായി എന്ന് പറഞ്ഞത്.
ആദ്യമായിരിക്കും. അതാ പിന്നെ അനുമോളിലെ കട്ടപ്പൊക്കെയാന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ കഷ്ടമായിരുന്നു. എന്നാ കാരണം എന്താ പറയുക, ഇന്നും ഉണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തോ പറയുന്നായിരുന്നു.
ഇത് ഭക്ഷണത്തിനൊന്നും അനുമോളൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇന്നെന്തോ ഭക്ഷണത്തിന് എന്തോ പറഞ്ഞില്ലേ? ഇന്ന്
ഇല്ല, അത് അവള് കഴിച്ചോണ്ടിരിക്കുമ്പോ ആര്യനല്ലേ ചോദിച്ചത്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ എന്തോ ഭക്ഷണം എന്തോ പറയുന്നുണ്ടായിരുന്നു. അതന്നെ ഇറച്ചിൻ്റെ പീസായിരിക്കും അതിൻ്റെ അകത്ത് എന്താ ചോറ് എന്തോ.
ഇറച്ചീന്റെ പീസ് പറഞ്ഞത് ആ അനുമോളല്ല, ലക്ഷ്മി അല്ലേ ആര്യനെ കഴിക്കാൻ വിടാതിരുന്നത്.
ആ എന്നാ ഭക്ഷണ ആന്നാ എന്നാ കഴിക്കാൻ വേണ്ടി മനസ്സില്ല.
ആ ലക്ഷ്മി ആര്യന് ഫുഡ് കഴിക്കുമ്പോ ശരിക്കും ആര്യൻ എന്തിനാ അവിടെ ലക്ഷ്മിനെ അമ്മയാക്കി വെച്ചിരിക്കുകയാണെന്നാ തോന്നുന്നേ.
ഓൻ്റെ അമ്മയാന്നല്ലോ.
അവൻ വാ തുറക്കുന്നില്ല അവിടെ. എന്താ നിർത്തിയാ പോയാ?
പണ്ടൊരു രണ്ടമ്മ മക്കളെ കൊണ്ട് നമ്മൾ തെണ്ടിപ്പോയില്ലായിരുന്നു.
ആ സത്യം.
ഇനി പുതിയൊരു അമ്മയും മക്കളെയും നമുക്ക് പറ്റൂല കേട്ടാ. എന്ന് അവസാനം ആര്യനെ പിന്നെ അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. നീ ആലോചിച്ച് നോക്കേട്ടായിരുന്നു, മനസ്സിലായാ? ആ പണ്ടൊരു അമ്മയും മോനും ഉണ്ടായിരുന്നു ഇതേപോലെ. ലാസ്റ്റ് മോൻ മനസ്സിലായി. അങ്ങനെയാന്ന് പറഞ്ഞു. ഇവരൊക്കെ എന്താ വിചാരിക്കുന്നത്? ഈ വരുന്നോന്ന് വെച്ചൊന്നും തന്നെ ഭയങ്കര ഡീസൻ്റ് ആണെന്നാ. എവിടെ നട പറഞ്ഞ് ഈ അമ്മ മക്കളെ എത്രയാ കളിക്കുക ഇത്? അത് പറയാറുണ്ട് ബോറ്.
കണ്ട് ബോറടിച്ച് നിങ്ങള് അമ്മ മക്കള് ഫ്രണ്ട്ഷിപ്പ് ഓ ഒന്നും പറയണ്ട.
പിന്നെ അല്ലാണ്ടായിരുന്നു അവസാനം ഒരു കെട്ടിപ്പിടുത്തം. ഓ ആ ഇത് പണ്ടില്ലേ ഈ പിന്നെ എവിടെയോ പോയാലും മറ്റേ നമ്മളെ പക്രു പറഞ്ഞൊരു വിറ്റുണ്ടായിരുന്നു. നമ്മളെ പിന്നെ ഗിന്നസ് പക്രു ഇല്ലേ, ഗിന്നസ് പക്രു പറഞ്ഞിട്ടുണ്ട് എവിടെയോ പോയാലും പോലുമായിരുന്നു ചെറിയ കുട്ടിയാന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് ഇങ്ങനെ മോനെ എന്നെല്ലാം പറഞ്ഞിട്ട് വെക്കുന്നവരായിരുന്നു. ഇവന്റെ പ്രായം അതേപോലെ അത് ചില ആൾക്കാർക്ക് അമ്മ മോനിൽ ഇത് മാത്രം മതി, അമ്മ മക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ എണ്ണം അത് വെറുതെ ഇത്. എന്നിട്ട് എന്നാന്ന് ആ ചിക്കൻ്റെ എന്നാ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഇല്ല, ചിക്കൻ അല്ല, അത് ആരും ചോറെടുത്ത് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ലക്ഷ്മി അത് എടുത്ത് മാറ്റുന്നതാണ്.
ആ
അത് പക്ഷെ കുറച്ച് ഓവറായി എന്ന് എനിക്ക് തോന്നി.
അത് എന്തിനടുത്ത് മാറ്റുന്നേ?
അത് കഴിക്കാൻ എല്ലാവർക്കും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇതുകൊണ്ടാന്ന് പറയുന്നത്.
പക്ഷെ ആടെ അനീഷെല്ലാം നല്ലോണം കഴിക്കുന്നുണ്ടല്ലോ. അനീഷെല്ലാം എടുത്തെടുത്ത് കഴിക്കുന്നുണ്ടല്ലോ. അനീഷ് ആ കറി എടുക്കണ്ടെന്ന് പറഞ്ഞു.
റേഷൻ തീർന്നു, റേഷൻ തീർന്നു എന്ന് കിച്ചണിലുള്ളവരല്ലേ ശ്രദ്ധിക്കണ്ടേ.
എന്നിട്ട് ആടെ കുറേ ചോറ് പിന്നെയും ബാക്കിയുണ്ടില്ല.
ആ ഇത്രയും ദിവസം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അനുമോള് പറഞ്ഞപ്പോ എല്ലാവരും അനുമോളുടെ തലയിൽ കയറി.
ആ അങ്ങനെ. അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ. നെവിൻ, നമ്മളെ നെവിനെ പറ്റി ഒന്നും പറയാനില്ലേ?
അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് നെവിന നെവിൻ ഉഷാറായിട്ടല്ലേ വരുന്നത്?
നെവിനൊന്നും ഉഷാറായിട്ട് വരുന്നുണ്ട്.
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നെവിൻ ഒരു ക്രൂരൻ. അവിടെ എല്ലാവരും ക്രൂരന്മാരായി വരുമായിരുന്നു. ആരും ഉഷാറാകുന്നൊന്നുമില്ല എല്ലാവർക്കും.
ഇല്ല, എനിക്ക്
അങ്ങനെ ഇത് അവസാനം എന്താ ഉണ്ടാവുകയെന്നറിയാം? ചിലപ്പോൾ എപ്പോഴും ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അഞ്ചാൾക്കാരെ നിർത്തിയിട്ട് ഒരാളെയും കൊണ്ടല്ലേ പോക്ക്, അല്ലേ? ഇപ്രാവശ്യം അങ്ങനെയല്ല ഉണ്ടാവുക.
ഏഴാളുണ്ടാവും.
അങ്ങനെയല്ല, ഏഴാളിയല്ല. ഇപ്രാവശ്യം തന്നെ ഇപ്രാവശ്യം അനീഷിനെ മാത്രം പിടിച്ചങ്ങ് കൊണ്ടുപോയിട്ട് കപ്പും കൊടുത്തിട്ട് മറ്റവരോട് പറയും ബാഹിയിലോട്ട് വന്നതെന്ന് പറയും.
കഴിഞ്ഞ പ്രാവശ്യം ആറാളുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടാവുമായിരുന്നു. കാരണം എന്താ അറിയുക, എല്ലാ പക വെച്ച്, അതായത് ഇവന്മാർ ചിലപ്പോൾ ലാസ്റ്റാ തല്ലിക്കൊന്നു.
പക്ഷെ എന്തൊക്കെ വന്നു കഴിഞ്ഞാല് 100 ദിവസം അവിടെ നിക്കാന്ന് പറയുന്ന ഒരു ടാസ്ക് അല്ലേ?
ഒരു ടാസ്കും ഇല്ല, നീ തന്നോക്ക്.
ഈ ഇടക്ക് വന്ന 50 ദിവസം കഴിഞ്ഞ് വന്നവരുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഇല്ലപ്പാ, ചില ആൾക്കാരുടെ ഭാര്യ ഇല്ലപ്പ, ചില ആൾക്കാർ വീട്ടില് ഭാര്യമാരുടെ കൂടെ എന്നെ നിൽക്കുന്നില്ലേ?
100 ഡേയ്സ് നിക്കാന്ന് പറഞ്ഞ ഒരു ടാസ്ക് തന്നെ.
എന്നേരം പിന്നെ അവിടെ നിൽക്കുന്നത് 100 ദിവസം. അതുപോലെ
ഭാര്യമാരെ കൂടെ വെക്കുന്നതിനെന്നാ ബിഗ് ബോസിലെക്കുന്ന പോലെ മിക്കവാറും ഞാൻ നിങ്ങളെ തല്ലിക്കൊല്ലേണ്ടി വരും.
മനസ്സിലായോ? അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. തല്ലിക്കൊല്ലണ്ട, തമാശ പറഞ്ഞത്. Okay, bye bye.